ആരെ മനസ്സിലായില്ല മനസ്സിലായില്ലേ ഇല്ല ഇവിടുത്തെ ആണ് ലോക്കൽ അത് പറയാതെ തന്നെ മനസ്സിലായി കണ്ടപ്പോ മനസ്സിലായി അതല്ലടോ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആവുന്നത് ഓ അത് ശരി ഇപ്പൊ പിരിവിന് വന്നായിരിക്കും പിരിവിനോ ഒരു വർഷത്തേക്കുള്ള പിരിവ് ഞങ്ങളൊരാടയ്ക്ക് തീർത്തു ഓ അത് ശരി ഇപ്പൊ എന്തിനാണ് എങ്ങനെ കെട്ടിട പോയി ഞങ്ങളുടെ പാർട്ടിയിലെ എം എൽ എ മാരെല്ലാം കൂടെ ഇവിടെ ഒരു നാടകം കളിക്കുന്നുണ്ട് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുന്ന ഡയലോഗുകൾ മാത്രം ഡ്രാമയാണ് അത് ശരി രാഷ്ട്രീയക്കാർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഡയലോഗുകൾ കൊണ്ട് എഴുതി ചേർത്ത നാടകം അതന്നെ ആ പറയാൻ പറയാണെനിക്ക് ഓസര് കിട്ടിയേന്നു പോണെന്താന്ന തോന്ന പ്രിയപ്പെട്ട സമ്മതിദായകരെ തിരുവനന്തപുരം കുംഭകോണം തിയേറ്ററിൽ സഹദരിപ്പിക്കുന്ന ഒടുക്കത്ത നാടകം തൊലിക്കട്ടി കൊണ്ടൊരു തുലാഭാരം രാഷ്ട്രീയ സാമൂഹ്യ സാമൂഹ്യം നാടകരചന പൊതുജനങ്ങളുടെ പരാതി പേപ്പറിൽ മേക്കപ്പ് പ്രതിപക്ഷത്തിന്റെ കറുത്ത കൈകൾ വസ്ത്രാലങ്കാരം പഴയ ബാനറുകൾ വെട്ടിത്തെച്ചത് രംഗപടം നേതാക്കളുടെ കട്ട് ഗതാഗതം ബന്ധിന് തല്ലി തകർത്ത വാഹനങ്ങൾ ഗാനം രചിച്ച് സംഗീതം നൽകി പാടിക്കുളമാക്കിയത് വിദ്യാഭ്യാസ മന്ത്രി ശബ്ദവും ഭീഷണിപ്പെടുത്തി എടുത്തുകൊണ്ടുവന്നത് രണ്ട് വാക്ക് ഈ നാടകം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജിന് മുമ്പിലിരിക്കുന്നവർ മുദ്രവാക്യം വിളിക്കുകയോ ബക്കറ്റ് പിരിവ് നടത്തുകയോ ചെയ്യരുത് ആദ്യത്തെ മുദ്രാവാക്യത്തിന് ശേഷം കേന്ദ്രത്തിലേക്ക് ഉയരുമ്പോൾ സ്റ്റേജിൽ കയ്യാങ്കളി ആരംഭിക്കുന്നു പ്രിയമുള്ളവരെ കോതുമുണ്ടതിന്ന് കഴിയുന്ന മുൻ മന്ത്രിമാരുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞങ്ങൾ ഈ നാടകം സമർപ്പിക്കുന്നു കൊണ്ടൊരു തുലാപാരം ആഹാ കിഴക്കേ നിയോജക മണ്ഡലത്തിൽ സൂര്യൻ പ്രചരണത്തിന് ഇറങ്ങി പോയി എന്നെ വിളിച്ചോ ഞാൻ എത്ര നേരമായി നിന്നെ ഊന്നി ഊന്നി മുദ്രാവാക്യം വിളിക്കുന്നു നീ എവിടെയായിരുന്നു ഞാൻ അടുക്കളയിൽ കറിക്കുള്ള ഫയലുകൾ അരിയുകയായിരുന്നു ഉച്ചയ്ക്ക് ഉലത്താൻ മോളെ നീ ഇന്നലെ ഉണ്ടാക്കിയ മീൻ കറിയിൽ

ഇതിന്റെ പിന്നിൽ പ്രതിപക്ഷത്തിന്റെ കറുത്തോ അച്ഛൻ ഈ അവിശ്വാസ പ്രമേയം എന്നിട്ട് അറിഞ്ഞോ അച്ഛൻ ക്ഷമിക്കണം ഞങ്ങൾ ലയിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് സത്യമാണ് നിന്റെ അമ്മ ഹർത്താൽ കുടിച്ച് മരിച്ചു അന്ന് ഒരു കൊടിയും കിടക്കാൻ ഒരു ബാനറും മാത്രം നീ അതുകൊണ്ട് തന്നെ പല സ്ഥാനാർത്ഥികളും സ്വന്തം ചിഹ്നവും പൊക്കി പിടിച്ച് നിന്റെ പിന്നാലെ വരും നീ അവരുടെ ഒന്നും വലിയ വിഴരുത് അത് മാത്രം എനിക്ക് പറയാനുള്ള അച്ഛനീ മകളോട് ക്ഷമിക്കണം എന്റെ ബാലറ്റ് പെട്ടിയിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള എന്നാലും നിന്റെ ബാലറ്റ് സൂക്ഷിക്കേണ്ട കടമ നിന്റേതായിരുന്നു വന്നത് നമുക്കൊരു ഗൈന കോളേജിനെ കണ്ട് ആ നോമിനേഷൻ പിൻവലിക്കാം ഇല്ല അത് പിൻവലിക്കേണ്ട അവസാന തീയതിയും കഴിഞ്ഞു അവര് ചുമരഴുത്തും തുടങ്ങി ഇനി എനിക്ക് കിട്ടി ഈ വോട്ട് അസാധുവാക്കാൻ അന്നൊരു കരിദിനമായിരുന്നു പന്തം കൊളുത്തി ജാതിക്ക് പോയ എന്നെ മുദ്രാവാക്യം പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് പാർട്ടി ഓഫീസിലേക്ക് രാജേന്ദ്രൻ പക്ഷെ ഞങ്ങൾ അവിടെ വെച്ച് ഒരു രഹസ്യ അജണ്ട പാസ്സാക്കി ഇല്ല അവൾ പോവില്ല ഞാൻ ഉറക്കെ ഉറക്കെ ചോദിക്കുകയാണ് ആരാണ് നീ മകളുടെ ബാലറ്റ് പെട്ടിയിൽ വളരുന്ന നോമിനേഷന്റെ അവകാശം ഞാനാണ് ഓഹോ അപ്പൊ നീ കള്ള വോട്ട് ചെയ്ത കസ്മനും കടകടാപ്പുറത്ത് ോട് പറയാനുള്ളത് അക്കോർഡിംഗ് രാജേട്ടന്റെ ഇത്തരത്തിലുള്ള ഞങ്ങളെ ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഞങ്ങൾ ഒരു ചെറിയ പാർട്ടി ഉണ്ടാക്കി അതിലൊരു ഗ്രൂപ്പും കെട്ടിവെച്ച് സുഖമായി കഴിഞ്ഞോളാം പക്ഷെ അതിന് കൊടുക്കാൻ ആഹാരമില്ലെങ്കിലും വയറു നിറച്ച് ബാഗ്ദാനങ്ങൾ കൊടുത്ത് ഞങ്ങൾ വളർത്തും മതി എനിക്ക് സന്തോഷമായി എനിക്ക് കെട്ടിവെച്ച കാശ് സന്തോഷമായി നിങ്ങൾ പക്ഷേ പ്രതിപക്ഷം നടത്തുമ്പോൾ ഭരണകക്ഷി ബഡ്ജറ്റ് അത്ര ഈസിയായി ഞങ്ങൾ കരുതണ്ട ഗുജറാത്ത് ഫണ്ടിൽ നിന്നും അമ്മാവൻ വെട്ടിച്ചെടുത്ത തുകയുടെ അൻപത് ശതമാനം തന്നാൽ മാത്രമേ ഞങ്ങൾ എവിടെ നിന്നും പോകൂ അതിൽ നിന്നും ഒരു ചെല്ലി കാശ് ഞാൻ തരില്ല എന്നാൽ മകളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് കാസ്റ്റിംഗ് വരും രാജിറ്റൽ ഓഫ് ദൽ ഓഫ് ന്യൂഡൽഹി അങ്ങനെയാണെങ്കിൽ ഗുജറാത്ത് ഫണ്ടിന്റെ നേര് പകുതി ഞാൻ നിനക്ക് തന്നെ സാധ്യമല്ല തെക്കേക്കര പാർട്ടി ഓഫീസ് ആ മകനാണ് ഞാൻ ഏത് ചാനു അന്ന് അച്ഛൻ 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 കൊച്ചാണ് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല ായി നടക്കുന്ന കാലം പാർട്ടി ഓഫീസിൽ പോസ്റ്റ് ഒട്ടിക്കാൻ വേണ്ടി അമേരിക്കൻ മാവ് കഴിച്ചു കൊടുത്തിരുന്ന ഒരു സാധു പെൺകുട്ടി ഉണ്ടായിരുന്നു ാണ് അച്ഛൻ അവർക്ക് നൽകിയത് അവസാനം കാര്യം കഴിഞ്ഞ പോലൊരു അവിശ്വാസ പ്രമേയത്തിലൂടെ ആ സാധു പെൺകുട്ടിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി അങ്ങ് അച്ഛൻ കൊടുത്ത മോഹന വാഗ്ദാനങ്ങളുടെ ആകെ തുക അണച്ചായി ഞാൻ ഓർമ്മയുണ്ടോ മോനെ എനിക്ക് ഓർമ്മ വരുന്നു ഈ ഈ മോന്റെ അച്ഛൻ തോറ്റു തോറ്റു പോയി അവൻ അവൻ എങ്ങനെ തോക്കാതിരിക്കും പോസ്റ്റർ ഒട്ടിക്കാൻ അമേരിക്കൻ മാവ് തന്ന പല സ്ത്രീകളുമായി അമ്മാവൻ ശ്രദ്ധിക്കണ്ട നിന്റെ അമ്മ എവിടെ ഉണ്ടെങ്കിൽ നീ ഇവിടെ വിളിച്ചോണ്ടോ ഇവിടത്തെ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ നിർത്തി ജയിപ്പിച്ച് അവടെ ഞാൻ എടുത്തോളാടാ ജീവിക്കുവാൻ വേണ്ടി ബക്കറ്റ് പിരി നടത്തി എന്റെ അമ്മ മനുഷ്യ ചങ്ങല പൊട്ടി വീണ് അമ്മാവന് ഇത് വരണം കാരണം പ്രചരണം നടത്തിയിട്ടുള്ള എല്ലാ മണ്ഡലങ്ങളിലും പല ബാലറ്റ് പെട്ടികളും അമ്മാവൻ കൈവച്ചിട്ടില്ലേ അതുകൊട്ടെ നീ എന്തിനാടാ ഇവിടെ വന്നത് പറയാം

പക്ഷെ ഒരു കാര്യം അനിയൻ മറക്കരുത് എ സ്ക്വയർ പ്ലസ് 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 സ്ക്വയർ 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 ഈക്വൽ ടു ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി ഇനി ഞാൻ വന്ന കാര്യം പറയാം ഗുജറാത്ത് ഫണ്ടിന്റെ പകുതി എനിക്ക് വേണം അത് സാധ്യമില്ലെന്ന് ഒരു കാര്യം മനസ്സിലാക്കണം നീ സ്വതന്ത്രനാണ് ഈ നിൽക്കുന്ന എൻ്റെ മകൾ അതായത് നിന്റെ പെങ്ങൾ അവളുടെ വയറ്റിൽ ഒരു റിബൽ വളർന്നു വരുന്നുണ്ട് വീട്ടുകാരെ അറിയാതെ തറക്കല്ലിട്ടതാണെങ്കിലും അവളുടെ ആരോഗ്യവും കൂടെ എനിക്കൊന്ന് നോക്കണം അതുകൊണ്ട് ഗുജറാത്ത് ഫണ്ട് അവൾ കൊണ്ടുപോകട്ടെ ഇവിടെ ദുരിതങ്ങൾ ഇനിയും വരും ഈ അച്ഛൻ നിനക്ക് വാക്കുകരാണ് അടുത്ത വെള്ളപ്പൊക്കത്തിന്റെ പിരി മുഴുവൻ നീ കൊണ്ടു വയ്ക്കുന്നോളെ ഇനി ഞാനൊരു സത്യം പറയാം എന്റെ ബാലറ്റ് പെട്ടിയിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഒരു നോമിനേഷൻ പ്രായമുള്ളത് ഞാൻ പറഞ്ഞ പ്രസ്താവന വെറും വ്യാജമായിരുന്നു അതെ അച്ഛന്റെ ഈ മകൾ പ്ലസ് നമുക്ക് നമുക്ക് ഏതെങ്കിലും ഏതെങ്കിലും അന്യ പോയി പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി കളിക്കാം ഞാൻ എന്ന്

അവൾ ഈ സംസ്ഥാനമല്ല അവള് കേന്ദ്രം തന്നെ ഭരിക്കും പക്ഷേ അവൾ ഒരു കാര്യം മറന്നുപോയി കേന്ദ്രത്തെ കുട്ടി ചോറാക്കി ആ ചോറുണ്ട് വളർന്നവനാണ് ഞാനെന്ന് അവൾ കൊണ്ടുപോയ ബാഗിൽ പണമല്ല പിന്നെ ഞാൻ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന മാരകമായ ബോംബുകളാണ് അഞ്ചു നിമിഷങ്ങൾക്കകം അത് പൊട്ടിച്ചെറിക്കും എന്റെ മകൾ രക്തസാക്ഷിയോ

മകൾ തന്നയിച്ച കത്താണ് വായിച്ചോളൂ കിടക്കാനല്ല വന്നത് ഐ സൈ യു പോടാ സ്നേഹമുള്ള അച്ഛന് ഞാൻ കൊണ്ടുപോയ ബാഗിൽ പണം തന്നെയാണ് ബോംബ് വെച്ചിരിക്കുന്ന പെട്ടി അവിടെ തന്നെ ഉണ്ട്